Alappuzha ജില്ലയിലെ ഹരിപ്പാട് സൂര്യ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവതി അരളിപ്പൂവിൻ കഴിച്ച് വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണു മരിച്ചു എന്ന വാർത്ത നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും. ഈ അരളിപ്പൂവ് ഇത്രയും വലിയൊരു വില്ലനാണോ? അരളിയുടെ പൂവ് ഫോൺ ചെയ്യുന്നതിനിടയിൽ സൂര്യ കടിച്ചിരുന്നു എന്നാണ് സൂര്യയുടെ അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതാവാം പ്രാഥമികമായ മരണത്തിൻ്റെ കാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം പ്രാഥമികമായിട്ടുള്ള നിഗമനമെന്ന് പറയപ്പെടുന്നത്. നമുക്കറിയാം, നമ്മളുടെ വീട്ടിലും അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ അരളിയുണ്ട് അല്ലേ? ഇത്രയും ഇത്രയും പോയിസണസ് ആണ് എന്നുള്ളത് നമുക്ക് പലർക്കും അറിയില്ല. അരളിയുടെ എല്ലാ ഭാഗവും, അതായത് പൂവ്, കായ, തണ്ട്, അതിൻ്റെ വേര് എല്ലാം പോയിസണസ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ പോയിസണസ് ആയിട്ടുള്ളത് അതിൻ്റെ ഇലയും അതിൻ്റെ കറയും എല്ലാമാണ്. അപ്പോൾ ഞാൻ കാണിക്കാം, ഇതാണ് അരളിയുടെ ഒരു ഇല എന്ന് പറയുന്നത്. ഇപ്പോൾ വിദഗ്ധർ പറയപ്പെടുന്നത് അരളിയുടെ ഈ ഒരു ലീഫ് കഴിച്ചാൽ മതി ഒരു അഡൽട്ടായ ഒരു വ്യക്തിയുടെ മരണത്തിന് കാരണമാകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണപ്പെടുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ഇത് നമുക്കറിയാം, നമ്മുടെ എല്ലാ ഭാഗത്തും വീടുകളിലും സ്കൂളുകളിലും അതുപോലെ തന്നെ പോകുന്ന വഴിയിലൊക്കെ പലയിടത്തും കാണാറുണ്ട്. അപ്പോൾ ഇത് പല നിറത്തിലും അവൈലബിൾ ആണ്. നമുക്കറിയാം, വെള്ള അരളിയുണ്ട്, മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള അരളിയും നമുക്ക് അവൈലബിളാണ്. അതുപോലെ തന്നെ നമ്മൾ ഓണ ഓണാഘോഷങ്ങൾക്കൊക്കെ നമ്മൾ അത്തപ്പൂക്കളം ഇടാനൊക്കെ വേണ്ടിയിട്ട് അരളിയുടെ പൂവ് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങളിൽ പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അരളിയുടെ പൂവ് ഉപയോഗിക്കാറുണ്ട്. ഒലിയാൻഡർ അഥവാ നീരിയം ഒലിയാൻഡർ എന്നാണ് ഇതിന് പൊതുവെ പറയപ്പെടുന്നത്. ഇത് ഒരു കാർഡിയാക് പോയിസൺ ആണ്. അതായത് ഇപ്പോൾ സൂര്യയുടെ മരണത്തിന് തന്നെ കാരണമായി എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് ഹൃദയസ്തംഭനമാണ്. അതായത് ഈ ഒരു പോയിസൺ നമ്മുടെ ഹാർട്ടിനെയാണ് അത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഈ ഒലിയാൻഡർ അഥവാ അരളിയുടെ വിഷം എന്ന് പറയുന്നത്, അതായത് ആക്റ്റീവ് ടോക്സിൻസ് എന്ന് പറയുന്നത് ഒലിയാൻഡ്രിൻ, അതുപോലെ തന്നെ ഡിജിറ്റോജെനിൻ, നെറിൻ, ഫോളിനെറിൻ എന്നീ പേരുകളിലുള്ള ടോക്സിൻസ്, അതായത് വിഷമാണ് അതിനകത്തുള്ളത്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളത് പൂവ് കടിക്കുന്നത് മൂലമോ അതേപോലെ ഇല നമ്മളറിയാതെ കടിക്കുന്നത് മൂലമൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലും. അങ്ങനെ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ ഹാർട്ടിനെയാണ്. ഹാർട്ടിൻ്റെ ഹാർട്ട് റേറ്റ് അത് കുറയ്ക്കും. അതുവഴി നമുക്ക് പ്രഷർ കുറയും. അതുപോലെ ഹാർട്ടിൻ്റെ ഫങ്ഷൻ നിന്ന് ആ ഹാർട്ട് ഫെയിലിയർ ആണ് ഇതുമൂലം ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഇല അഥവാ പൂവൊക്കെ നമ്മൾ കഴിക്കുന്നത് മൂലം ഇതിൻ്റെ ടോക്സിനുള്ളിൽ ചെന്നാൽ മെയിനായിട്ട് നമ്മുടെ മൂന്ന് സിസ്റ്റത്തെയാണ് അത് ബാധിക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത് സർക്കുലേറ്ററി സിസ്റ്റത്തിൽ ഹാർട്ടിനെ തന്നെയാണ് ബാധിക്കുന്നത്. ഹാർട്ടിനെ ബാധിച്ച് നമ്മുടെ ഹാർട്ട് റേറ്റ് ഹാർട്ട് റേറ്റ് നമ്മൾ നോർമൽ ഹാർട്ട് റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് പെർ മിനിറ്റാണ്. അത് ഹാർട്ട് റേറ്റ് കുറഞ്ഞ് മുപ്പത് നാൽപ്പതൊക്കെ ആകും. ക്രമേണ നമ്മുടെ ഹാർട്ട് ഫെയിലിയർ ആവുകയൂടെ ചെയ്യും. അങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. പിന്നീട് നമ്മുടെ ടോക്സിൻസ് ബാധിക്കുന്നത് നമ്മുടെ തലച്ചോറിനെയാണ്, അതായത് നെർവസ് സിസ്റ്റത്തെയാണ് അത് ബാധിക്കുന്നത്. അതുമൂലം നമുക്ക് തലകറക്കമുണ്ടാകാം. അതുപോലെ തന്നെ അപസ്മാരം പോലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് നമുക്കുണ്ടാകുന്നത്. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ബാധിക്കുന്നത് നമ്മുടെ ഗാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം, അതായത് നമ്മളുടെ വയറ്, ആമാശയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളെയാണ്. അപ്പോൾ അതിനെ ബാധിക്കുന്ന മൂലം നമുക്കുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ വയറുവേദന ഉണ്ടാകും, ഛർദി, ഓക്കാനം, അതുപോലെ വയറിളക്കം എന്നീ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മരിച്ച സൂര്യ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് കൂടുതലായിട്ട് വിമാനത്താവളത്തേക്ക് പോകുന്ന വഴി ഛർദിയായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. കുട്ടി അത് ആ എയർപോർട്ടിൽ എത്തുന്നവരെ വൊമിറ്റിംഗ് ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള സിംറ്റംസൊക്കെ ഉണ്ടാക്കി അവസാനം ഹൃദയത്തെ ബാധിച്ച് ഹാർട്ട് ഫെയിലിയർ സംഭവിച്ചിട്ടാണ് ആ കുട്ടി മരണപ്പെട്ടത്. പിന്നെ സൂര്യയുടെ മരണത്തിൻ്റെ ഒരു പ്രാഥമിക നിഗമനമാണ് ഇതെന്ന് പറയുന്നത്. ഒരു അന്തിമ നമുക്കൊരു റിസൾട്ട് എന്ന് പറയുന്നത് കെമിക്കൽ അനാലിസിസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാലാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോഴാണ് ഒരു അന്തിമമായിട്ട് ഇത് തന്നെയാണ് കാരണമെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിലും പരിസരത്തൊക്കെ അരളി ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. നമ്മുടെ കുട്ടികളൊക്കെ എന്താ പറയുക, അറിയാതെ വെറുതെ വായിൽ കടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അത് ഇത്രയും പോയ്സണസ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. Thank you.